മെമ്പർ വരി.
മെമ്പർ മെമ്പർ
മുർഷാദ് എവിടെ? അല്ലല്ല, വരി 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 വരി. കുഞ്ഞിപ്പ നമ്മള് തന്നെ. കുഞ്ഞിപ്പ പിന്നെ കുഞ്ഞിപ്പ വലിയ മനസ്സിലായതുകൊണ്ടേ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. പിന്നെ അല്ല, മൂപ്പരപ്പ ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല, അമ്മനെ നമുക്ക് കാണണം.
അന്നെ അല്ല, ഉമ്മാനെ കൊണ്ട് നമ്മൾ ഈ ഉദ്ഘാടനം ചെയ്യിക്കണത്.
അമ്മ കാണണം. അമ്മ നിങ്ങളെ ചോദിച്ചിരുന്നു. അതല്ല, അമ്മ ഇപ്പൊ വരും. ഉമ്മക്ക് അങ്ങനെ
മെമ്പർ എന്നാ ഇതല്ലേ? ഇൻഷാ അല്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഉമ്മക്ക് പരലോകത്ത്
എന്നാ ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പഠിച്ചോനെ റബ്ബേ റാഹത്താക്കണേ.
ഇതുകൊണ്ട് ഇപ്പൊ നിങ്ങളോട് കൊള്ളാൻ ചിലപ്പോ നിങ്ങൾ കൊടുക്കണ.
നമ്മുടെ മുർഷാദ് ഖാൻ്റെ വക സ്വന്തമായിട്ട് റോഡ് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് റോഡ് വണ്ടിയൊക്കെ ഇപ്പം മുറ്റത്ത് വരും, അറിഞ്ഞോ? ഏട്ടൻ പ്രാർത്ഥിക്കുക കേട്ടാ. ഏട്ടൻ നല്ലത് മാത്രം വരുത്തട്ടെ. എന്താ പറയാൻ എനിക്ക് മറു വാക്കില്ല. ഏതായാലും ഇങ്ങനെ എത്ര കിടപ്പിലാണെന്നൊന്നും നമ്മൾ ചിന്തിച്ചിട്ട് പോലില്ല. ഇവിടെ വന്ന് കണ്ടപ്പോൾ സങ്കടങ്ങൾ പറയാൻ വയ്യ. പടച്ചോണ്ടാവും. ആ മുർഷാദ് കാക്ക് എല്ലാ സൗഭാഗ്യം കൊടുക്കട്ടെ കേട്ടാ. നിങ്ങൾ പ്രാർത്ഥിക്കൊണ്ട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക ആ നല്ല മനുഷ്യന് വേണ്ടിയിട്ട്. കാരണം ഈ നന്മ കാണിച്ച ആ മനുഷ്യന് നമ്മൾ എന്താ മറുപടി പറയുക? നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ച ദൈവം കേൾക്കും കേട്ടാ.
അപ്പൊ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കീശേരിക്കടുത്ത് കടുങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിന്ന് വന്നത് ഈ ഒരു പുണ്യമാക്കപ്പെട്ട മാസത്തില്, റബീഉൽ മാസത്തില് ഒരു കാരുണ്യ പ്രവർത്തനം നടത്തിയ ഒരു ഉമ്മയെയും മകനെയും നിങ്ങൾ മുന്നിൽ എത്തിക്കാനാട്ടോ. കാരണം എന്താ വെച്ചാല് ഈ ഇവരുടെ അയൽപ്പക്കക്കാരനായ വിജയൻ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സുഹൃത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ഉമ്മയും മോനും ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഭൂമി റോഡിന് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തൊരു കാര്യങ്ങളും അതിന്റെ കുറച്ച് വിശേഷങ്ങളും ആ ഉമ്മാനെയും മോനെയും നിങ്ങളെ മുന്നിലേക്ക് ഒന്ന് എത്തിക്കുക, പരിചയപ്പെടുത്തുക. കാരണം വെച്ചാൽ നമ്മളെ നാട്ടിൽ പറഞ്ഞാൽ മതസൗഹാർദ്ദം എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലക്ക് വലിയൊരു മാതൃകാ പ്രവർത്തനമാണ് മതസൗഹാർദ്ദം. അപ്പൊ അങ്ങനെ നിലനിൽക്കുന്ന ഒരു സമയത്ത് ഈ ഒരു ഉമ്മയെയും മോനെയും നമുക്ക് എന്തായാലും നിങ്ങളെ മുന്നിൽ എത്തിക്കണം, അവരെ വിശേഷങ്ങൾ അറിയണം. കാരണം അയൽപ്പക്കക്കാരൻ ബുദ്ധിമുട്ടിലായപ്പോൾ, കിടപ്പിലായപ്പോൾ, രോഗിയായ അദ്ദേഹത്തിന് ഒന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിൽ, ഒരു റോഡില്ലാതെ അദ്ദേഹം ബുദ്ധിമുട്ടായി നടക്കുന്ന ഒരു സന്ദർഭത്തിൽ ആ അവർക്കും വേണ്ടിയിട്ട് അവരുടെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഒരു ഭൂമി വിട്ടുകൊടുത്ത് അവർക്ക് റോഡിന് വേണ്ടി സൗകര്യം ചെയ്തു കൊടുത്ത ഉമ്മാനെയും മുൻ മകനെയും നിങ്ങൾ മുന്നിൽ എത്തിക്കുക. അപ്പൊ ഞാൻ അവരെ വീട്ടുമുട്ടിൽ എത്തിയിട്ടുണ്ട്. വീട്ടുമുറ്റത്താണ് ഉള്ളത്. അവരെ നേരെ പോയി കണ്ടിട്ട് അവർ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് അറിയാട്ടോ. പോന്നാ ഓക്കെ. അവർ രണ്ടാളോട് സിറ്റ് ഔട്ടിൽ കേട്ടോ. ഓക്കെ. ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ വർത്താനം? സുഖല്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
റാത്തല്ലേ? ഏ ഏ അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞ ഉമ്മയും മോനെന്ന് പറഞ്ഞല്ലോ, ഇതാണ് മോനി, ഇതാണ് ഉമ്മ. മോന് വരുന്ന മുർഷാദ്, ഉമ്മാനെ വരുന്ന
മുർഷാദ്.
ജാത്തുമ്മ.
ഉമ്മ. നിങ്ങൾ ചെയ്തത് വലിയൊരു കാരുണ്യ പ്രവൃത്തി കേട്ടോ. എന്തായാലും നമുക്ക് പറയാതൊക്കെ വയ്യ.
ഏ ഈ വിജയേട്ടൻ പറയുന്ന ആള് നിങ്ങൾ അടുത്താ താമസിക്കണേ?
ആ താമസം അടുത്ത.
ആ, അദ്ദേഹത്തിന് എന്താ ബുദ്ധിമുട്ട് തന്നെ?
ആ അയാൾ പറ്റില്ല.
അയാൾക്ക് ഇപ്പൊ എന്താ സുഖമില്ല കിടക്കാണോ?
അള്ള നല്ല സൗകര്യമായി കണ്ടു. ഒരു കോലത്തിലും ആസ്പത്രിക്ക് എത്തിച്ചങ്ങ് ചത്ത അവസ്ഥ.
ആ ആ ആ
അപ്പൊ ഞാൻ ഒന്ന് പോയി കണ്ടപ്പോ എനിക്ക് പിന്നെ ഒന്നും ഞാൻ നോക്കിയില്ല.
ആ ആ അപ്പൊ അവർക്ക് റോഡ് കൊടുത്ത്
ഉം കൊടുത്ത്. അപ്പൊ ഡോക്ടറെ കൊണ്ടുവരാനും വെച്ച, അയാൾക്ക് നടന്നു വരാനും വെച്ചാത്ത അവസ്ഥ.
ഉം ആ ഒരു അവസ്ഥയിലായില്ലേ?
ഇപ്പൊ ആ ആ
അപ്പൊ ഇപ്പൊ അവർക്ക് വീട്ടിലേക്ക് പോകാൻ അടിപൊളിയായിട്ട് വീട്ടിലേക്കൊക്കെ കാറൊക്കെ ആയിട്ട് പോകാം. ഏ
പോകാം, കാറായിട്ട് പോകാം, വണ്ടി പോയിന്ന് ഒക്കെ പറഞ്ഞിട്ട്.
ആ തന്നെ.
ഉം
നിങ്ങൾക്ക് എന്തായാലും ഒരു സന്തോഷല്ലേ?
ആ സന്തോഷം.
ഏ നമ്മൾ നമ്മൾ കുറെ മുതലുണ്ടാക്കി വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഏഹ് നമുക്ക് എന്തുണ്ട്, നമുക്ക് മരിച്ചു പോകുമ്പോൾ കൊണ്ടാൻ പറ്റൂലല്ലോ, കൊണ്ടാൻ പറ്റില്ല.
അതൊന്നും കാര്യ ആ കൊണ്ടാൻ പറ്റൂല. ആ
അപ്പൊ എന്തായാലും നിങ്ങൾ പിന്നെ നമ്മളിപ്പോ രണ്ട്
ഓലിങ്ങോട്ട് ആവശ്യപ്പെട്ട് പൈസ ഒക്കെ തരാൻ പറഞ്ഞ എനിക്കൊരു പൈസയും വേണ്ട.
ആ തന്നെ
ആ ആ നിങ്ങൾ ചോദിച്ചാ പൈസ തരാന്ന് മോൻ പറഞ്ഞ്, പൈസ ഒന്നും വേണ്ട.
ആ ആ ആ ഫ്രീ ആയിട്ടാണ് കൊടുത്ത്.
ആ കൊടുത്തു.
എന്തായാലും നിങ്ങളാ ചെയ്ത പ്രവൃത്തി വലിയൊരു പുണ്യന്റെ പ്രവൃത്തി കേട്ടോ.
ആ ആ
കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഇല്ലേ?
ആ ഉണ്ട്. ആ
നമ്മളിങ്ങനെ കേൾക്കാം നിത്യേന നമ്മൾ പിന്നെ ടി വിയിലും പിന്നെ വാർത്തകളിലൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, വൈക്ക് സ്ഥലമില്ല, വീട് വെച്ചിട്ടുണ്ട്, പക്ഷെ വീട്ടിലേക്ക് പോകാൻ വയ്യില്ല, ബുദ്ധിമുട്ടാണ്, രോഗിയായിട്ടുള്ള അച്ഛനെ അല്ലെ ഉപ്പാനെ പുറത്തെത്തിക്കാൻ കഴിയണില്ല.
ആ ആ പറ്റില്ലെന്നൊക്കെ പറഞ്ഞേക്ക. ആ
ഈ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ ഈ ഒരു ഭൂമി അവർക്ക് കൊടുത്ത റോഡിന് വേണ്ടിയിട്ട്. അവർക്ക് ഇനി എന്നും അതിലെ സഞ്ചരിക്കാം.
കൊണ്ടുകൊടുത്ത്. ആ വന്നിട്ട്
അവർ എത്രത്തോളം അതിൽ സഞ്ചരിക്കുന്നു അത്രത്തോളം കാലം നിങ്ങൾക്ക് അതിന്റെ പുണ്യം കിട്ടിക്കൊണ്ടേയിരിക്കും.
നിൽക്കും.
എന്തായാലും സംശയമില്ല. എന്തായാലും നിങ്ങൾ ചെയ്ത നല്ലൊരു പ്രവൃത്തി കേട്ടോ.
ആ.
പിന്നെ മുർഷാദെ എന്താ ഉം
പിന്നെന്താ വെച്ചാലേ എന്റെ ഉപ്പാന്റെ പേരിലുള്ള സ്ഥലമാണിത്.
ഉം
ഇപ്പം കുഞ്ഞിപ്പാക്കൊക്കെ അറിയാലേ, ഉപ്പ പഴയ ഒരു കോൺട്രാക്ടറിനാണ്. ഇവിടെ ഇപ്പൊ ഈ റോ ഈ പിന്നെ ചെറുപ്പാലം പോണ റോഡ്, അതുപോലെ തന്നെ അണ്ടിക്കെട്ടുചാലി റോഡ്, ഇതൊക്കെ ഉപ്പുണ്ടാക്കിയ റോഡുകൾ. അന്ന് കോൺട്രാക്ടർമാർ കുറവാ. അന്നൊക്കെ ഉപ്പ വില കൊടുത്ത് വാങ്ങിച്ച സ്ഥലം ഉപ്പാട്ട് വിട്ടുകൊടുത്തൊക്കെ റോഡൊക്കെ റോഡിന് വേണ്ടിയിട്ട്. അത്രയും ഒരു റോഡിന്റെ കാര്യത്തിലും വയ്യിന്റെ കാര്യത്തിലും ഒക്കെ ഉപ്പ വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരുന്ന ആളാണ്. അപ്പൊ ഉപ്പാന്റെ പേരിലുള്ളൊരു സ്ഥലം കൂടിയാണിത്. അപ്പം നമ്മൾ അത് കണ്ണു ചിമ്മി അത് സമ്മതിച്ചു. കാരണം അതിന് പൈസ എത്രയും ആണെങ്കിലും ഉമ്മ പറഞ്ഞ മാതിരി ആ വിജയ വിജയന്റെ മോൻ തരാന്ന് പറഞ്ഞതാ. പക്ഷെ ഒരു വിജയൻ ഒരു അന്യ മതത്തിൽപ്പെട്ട ആളാണ്. പക്ഷെ അവന്റെ വീട് നമ്മളെ വീടായിട്ട് കുറച്ച് കുറെ വിട്ടാണ്, കുറച്ച് കുറച്ച് കുണ്ടിലാണ്, പെട്ടെന്നൊന്നും നമുക്ക് പോയി വരാൻ കഴിയൂല. അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല. എന്നാലും നമ്മളെന്താ മനസ്സിലാക്കി, നമ്മളിപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ മതസൗഹാർദ്ദം ഇതൊക്കെ നിലക്കണം. നമ്മൾ വയസ്സും പ്രായമായി പോവാണ്, നമ്മൾ നാളായിട്ട് നമ്മളത് കഴിയും. നേരെ മറിച്ച് നമ്മളെ മക്കളൊക്കെ ഇനിയും ജീവിക്കണം, ഒരുപാട് തലമുറ വരണം. അപ്പൊ ആ ഒരു സൗഹാർദ്ദം, ഒരു ഒരു മതസൗഹാർദ്ദം നിലനിൽക്കണം, ആ ഒരു സന്ദേശം കൂടി ഇതിലുണ്ട്.
അവിടെ തീർച്ചയായിട്ടും അത് വേണം. അതെ അതെ തീർച്ചയായിട്ടും.
ആ അപ്പൊ ആ ഒരു രൂപത്തിലൂടെ അപ്പം നമ്മളെ ഇത് എല്ലാവരും ഇതൊക്കെ ഉൾക്കൊണ്ട് കണ്ട് ഇങ്ങനെയല്ല ചിലപ്പോ ചില സ്ഥലത്തൊക്കെ വയ്യില്ലാഞ്ഞിട്ട് അത് ഒഴിവാക്കി പോയി വേറെ വീടെടുത്ത് അങ്ങാടിയിൽ നിന്നൊക്കെ താമസം മാറ്റിയാലുണ്ട്. ഏഹ് പൈസ കാശ് എത്ര കൊടുക്കാന്നും പറഞ്ഞിട്ടും ഇത് സ്ഥലം വിട്ട് ചെറിയ കുറഞ്ഞ സ്ഥലമേ കൊടുക്കേണ്ടി വരുള്ളൂ. എന്നിട്ട് വരെ കിട്ടാതെ പോയി വീടെടുത്തവരൊക്കെ എന്നോട് വളരെ സങ്കടം പറഞ്ഞ ആളുകളുണ്ട്. അതേമാതിരി ഇതിന് ലക്ഷങ്ങൾ തരാന്ന് വാങ്ങി തരാന്ന് പറഞ്ഞല്ലോ. പക്ഷെ ഇതൊന്നും അല്ലല്ലോ, നമ്മൾ ജീവിതം പെടുന്നല്ലോ. അപ്പൊ ഇതൊരു ഒരു അന്യമതസ്ഥപ്പെട്ട ഒരാളാണെങ്കിലും പോലും വിഷമിക്കുകയാണെങ്കിൽ നമ്മളൊരു അയൽവാസി എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഓലെ വിഷമം ബുദ്ധിമുട്ട് നമ്മൾ കാണണല്ലോ. അപ്പൊ ആ രീതി നമ്മൾ ചെയ്യണം.
അയൽവാസിക്ക് കുഞ്ഞുമാൻ, അയൽവാസിക്ക് മതം ജാതിയില്ല.
അതെ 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 അയൽവാസി അയൽവാസിയാണ്.
അയൽവാസി പഠിപ്പിച്ച അങ്ങനെ അല്ലേ
അതാണ് അള്ളാന്റെ റസൂലും പഠിപ്പിച്ച്.
നമ്മളെ പഠിപ്പിച്ച്.
ആ നമ്മളെ പഠിപ്പിച്ച് ഈ പുണ്യ ആ
അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ചെയ്ത പ്രവൃത്തി വലിയ നല്ലൊരു കാരുണ്യ പ്രവൃത്തി, എന്തായാലും മാതൃകാപരമായ പ്രവൃത്തിയാണ്. നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലത്തെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ഈ റബിൽ റബിൽ മാസത്തിൽ അതാണ് വേറെ ഒരുപാട് ആളുകൾ ഓരോ ബയ്യ് കിട്ടാതെ ബുദ്ധിമുട്ടായി നിൽക്കണവരുണ്ട്.
ആർക്കെങ്കിലും പ്രചോദനമാവട്ടെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണേ.
അപ്പൊ അവർക്കൊരു മാതൃക ആട്ടെ വിചാരിച്ചുകൊണ്ടാണ്.
എന്തായാലും തീർച്ചയായിട്ടും.
അല്ല ഞമ്മക്കിതിൽ സംഗതിയിൽ ഇങ്ങനെ വീഡിയോ വരെ തീരെ താല്പര്യമില്ല കേട്ടോ.
അപ്പൊ സുഹൃത്തുക്കളെ, ഞാനേ നമ്മൾ നേരത്തെ പറഞ്ഞ ആ മുർഷാദും അവൻ ഉമ്മയും കൂടി വിജയേട്ടന് കൊടുത്ത ആ റോട്ടിലാണ് പിള്ളേർ കേട്ടോ. ആ റോഡിലൂടെ ഞാനേ ആ വിജയേട്ടന്റെ ഫാമിലി ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. അവരിന്ന് വളരെയധികം സന്തോഷത്തിലാണ്. കാരണം വെച്ചാൽ ഇത്രയും കാലം അവർക്ക് ഇതിലെ ചെറിയൊരു നടവയേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അവർക്ക് നല്ലൊരു അടിപൊളിയായിട്ട് റോഡ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവർക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയാണ്ടാവല്ലോ. അപ്പൊ ഞാൻ നേരെ ഇനി വിജയേട്ടന്റെ ഫാമിലി ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് അവരെ വീട്ടിലൊന്ന് പോയി നോക്കാം. ഇന്ന് തന്നെ ഇപ്പൊ ഇതിലെ വണ്ടികളൊക്കെ പോയിട്ടുണ്ട്, ജീപ്പും കാറും ഒക്കെ അവരെ വീട്ടിലേക്ക് യാത്ര പോയിട്ടുണ്ട്. അപ്പോൾ വിജയേട്ടന്റെ ഫാമിലിയാണ് ഈ കാണുന്ന എല്ലാവരും. അവരൊക്കെ നമുക്ക് പരിചയപ്പെടാം. ആ അപ്പോൾ എന്താ പേരെന്താ?
ദിബു.
ദീപു.
അതെ, സന്തോഷത്തിലാണ്.
ദീപു വലിയ സന്തോഷത്തിലാണെന്ന്. എന്താണ്?
ആ, കാരണം എന്താണ്, മുർഷാദ് ക ആ, ഉമ്മ അവര് ഒരു ഉം, അച്ഛനെ, കിടപ്പ് രോഗിയായ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ഉം, സ്ഥല റോഡിന്റെ സ്ഥല സൗകര്യം ഉണ്ടാക്കി തന്നു തന്നു അതെ, സന്തോഷമാണ്.
ആ ആ ആ റോഡ് അങ്ങോട്ട് തന്നു അല്ലേ? അപ്പൊ ഒരു വലിയ സന്തോഷമാണ് അല്ലേ?
അതെ,
അമ്മ എന്ത് പറയണം അമ്മേ?
വളരെയധികം സന്തോഷം.
ആ എത്ര വർഷമായി ഇവിടെ നിങ്ങൾ താമസാക്കിയിട്ട്?
ഞങ്ങൾ കുറേ വർഷമായി, വർഷങ്ങളായി.
ആ വർഷങ്ങളായി അല്ലേ? അൻപത് വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഇവിടെ ഇവിടെ താമസമായിട്ടില്ലേ?
ആ,
അന്ന് മുതൽ ഇവിടേക്കൊരു റോഡില്ലല്ലോ?
ഇല്ല ഇല്ല,
ഇല്ല, ഒരു നടവഴിയുള്ളൂ അല്ലേ? പിന്നെ എന്ത് പറയണ്ടേ നിങ്ങൾക്ക്? അങ്ങക്ക് മുർഷാദിനോടും ഉമ്മാനോടൊക്കെ എന്താ പറയല്ലേ?
എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയണില്ല.
ആ
ഏ അത്രയ്ക്ക് സന്തോഷം. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
അവരോടല്ലേ?
ആ, അവരോട്.
നിങ്ങളടുത്ത് അവരോട് നിങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചപ്പോൾ അവർ പെട്ടെന്ന് തന്നെ ഇത് ചെയ്തു തന്നില്ലേ?
ആ, പെട്ടെന്ന് തന്നെ ചെയ്തു തന്നു.
ഇതിപ്പോ ആരാണ്?
ഇത് മരുമകളാണ്.
എന്താ പേര്?
നൈന,
എവിടെ സ്ഥലം? എവിടെ?
മുംബൈ.
മുംബൈ. ഇവർ മുംബൈക്കാരെത്തി കേട്ടോ. ഇവിടെ വന്നിപ്പോ മലയാളമൊക്കെ പഠിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്, സന്തോഷാണോ?
ആ, നല്ല സന്തോഷം.
സന്തോഷമുണ്ട് അല്ലേ? നിങ്ങൾ വരുന്നെന്ന് ഇവിടേക്ക് റോഡില്ലല്ലോ, ഇപ്പൊ നല്ല റോഡായില്ലേ?
ഇല്ല. റോഡ്.
ഏഹ് അപ്പൊ നമ്മളെന്താ പറയുക, സന്തോഷിക്കാന്ന് പറയുമ്പം ഈ സന്തോഷത്തിന്റെ കൂടെ ഇവർ ഇന്ന് ഒരു വളരെയധികം ദുഃഖത്തിലാണ്. കാരണം അച്ഛൻ അല്ലേ,
ആ, ദുഃഖം. ആ,
അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ സുഖ
അച്ഛൻ സുഖമില്ലാതെ കിട. നിങ്ങൾ എന്തായാലും അച്ഛന്റെ ഒരു രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാവരും അല്ലേ?
അതെ,
അതുകൂടി നമുക്ക് പറയേണ്ടതുണ്ട്. പിന്നെ അച്ഛൻ ഇപ്പൊ സുഖമില്ലായിട്ട് എത്രയായി?
അച്ഛൻ ഒരു വർഷമായി കിടപ്പിലായി.
ആ
ആ, രണ്ട് വർഷമായിട്ട് ഇതിന്റെ സ്ട്രോക്കിന്റെ അസുഖം വന്നു തുടങ്ങി. ഇപ്പോൾ ഒരു വർഷമായിട്ട് കിടപ്പിലാണ്.
കിടപ്പിലായിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും നമുക്ക് കാറ് വീട്ടിലേക്ക് മുറ്റത്തേക്ക് തന്നെ വന്ന് നമ്മളെ സിറ്റൗട്ടിൽ തന്നെ അച്ഛനെ വണ്ടിയിലേക്ക് വെച്ച് നമുക്ക് പുറത്തുകൊണ്ടാ അല്ലേ?
അതെ അതെ അതെ,
പിന്നെ ഈ റോഡിന് വേണ്ടി പ്രവർത്തിച്ച വേറെ ആളുകളുണ്ടല്ലോ അല്ലേ?
ആ, ആ, ഉണ്ട്, ഒരുപാടുണ്ട്.
ആ
ആ, ഒന്ന് നമ്മളെ റിട്ടയർഡ് പോലീസ് ഇബ്രാഹിക്ക, പിന്നെ മെമ്പർ കുഞ്ഞുമാൻക്ക, പിന്നെ സുനിയേട്ടൻ, ആ, ഗോപേട്ടൻ, ആ, പിന്നെ അവരൊക്കെ പാടൊരു സായാഹ്നത്തിൽ ഒത്തുകൂടി ഉമ്മാൻ്റെ അടുത്ത് പോയി ആവശ്യം പറഞ്ഞു.
ഉം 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 ആ ഉം
അപ്പം ഉമ്മ അപ്പം തന്നെ പറഞ്ഞു, അത് ഉമ്മയും മുർഷാദിക്കും അപ്പം തന്നെ പറഞ്ഞ സ്ഥലം അവിടെ കൊടു ഇതാക്കി നിങ്ങൾ ഇതാക്കിയാലി റോഡ് നമുക്ക് തൊ- തുടങ്ങാം എന്ന് പറഞ്ഞു.
അപ്പം തന്നെ പെട്ടെന്ന് സെറ്റായി.
പെട്ടെന്ന് സെറ്റായി. എന്തായാലും സുഹൃത്തുക്കളെ, ഈ ഒരു കുടുംബം ഇന്ന് ഇന്ന് വരെ ഇല്ലാത്തൊരു സന്തോഷത്തിലാണ്. അച്ഛൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അച്ഛൻ അസുഖമാണെങ്കിലും ഇവരിന്നൊരു റോഡ് കിട്ടിയൊരു സന്തോഷത്തിലാണ്. അപ്പോൾ ആ അവരുടെ ഒരു സന്തോഷം നമ്മൾ പങ്കാളിയാണ്. ഇനിയും ഇതുപോലത്തെ നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പാവപ്പെട്ട ആളുകൾ റോഡില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ ആരെങ്കിലും കുറച്ച് സ്ഥലങ്ങളൊക്കെ മാറ്റി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ വലിയൊരു ഉപകാരമാവും കേട്ടോ.
പിന്നിൽ പ്രവർത്തിച്ച കുഞ്ഞുമാൻക മെമ്പർ എന്ന് പറഞ്ഞാൽ ഏറ്റെടുത്ത് മേൽനോട്ടം വഹിച്ച് ഒക്കെ പാടെ സെറ്റപ്പാക്കി തന്നു തന്നു. ഇവരെ വർക്കേഴ്സിനൊക്കെ റെഡിയാക്കി മൂപ്പരന്നെ.
കുഞ്ഞുമാനിക്ക എന്ന് പറഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് ഇതിലേക്ക് ആ
അതെ അതെ, ഇൻട്രസ്റ്റ് ആയിട്ട് ഉത്സാഹത്തോടെ ഏറ്റെടുത്ത് അവരൊക്കെ.
ആ അതെന്നാണ് പൂർത്തിയായി അല്ലേ?
അതെ അതെ, സന്തോഷമുണ്ട്.
എന്തായാലും നമുക്ക് വളരെ സന്തോഷമുണ്ട് അല്ലേ? സുഹൃത്തുക്കളെ, എന്താ സംഭവം അറിയോ? ഈ ഒരു റോഡിന് സ്ഥലം കൊടുത്തത് കൊടുത്തവരും ഈ റോഡിൻ്റെ ഇങ്ങനെ ഇവർക്ക് സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന് കഠിനാധ്വാനം പ്രയത്നം മെമ്പറും അതുപോലെ ഇവിടുത്തെ കുറേ നാട്ടുകാരും എല്ലാവരും ഇവിടെ കൂടിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് നല്ലൊരു നന്മ നിറഞ്ഞൊരു കാര്യമാണ്. ഏത് നാട്ടിൽ നടക്കുകയാണെങ്കിലും ഇത് വെച്ചാൽ ഒരുപാട് കാലം ഇവർ ഒരു ആഗ്രഹമായിരുന്നു, കാലമായിട്ട് ഇവർ ആഗ്രഹം വീട്ടിലേക്ക് റോഡ്. പ്രത്യേകിച്ച് ഇപ്പോൾ അച്ഛന് സുഖമില്ലാതായപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വളരെ അധികമാണ്. അപ്പോൾ എന്താ പറയുക, കൂടുതലായിട്ട് നമ്മൾ പറയില്ല കാര്യങ്ങൾ. നമുക്ക് ഇവിടെ കൂടിയ ഇവിടുത്തെ നാട്ടുകാരന് കുറേ ആളുകളുണ്ട്, അവരോടൊക്കെ ഇതിൻ്റെ സന്തോഷം നമുക്ക് പങ്കിടാം. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു റോഡ് ഇവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന് കഠിനാധ്വാനം പ്രയത്നിച്ച നമ്മുടെ നാട്ടിലെ ഒരു മെമ്പറുണ്ട്. ആ മെമ്പർ ഒരു കൈ ഇതിൽ വലിയൊരു സംഭവമാണ്. അദ്ദേഹം ഇവരെ പോയി കണ്ടിട്ടാണ് ഇത് കൂടി ആലോചിച്ച് ഇതിൻ്റെ കാര്യങ്ങൾ നീക്കുപോക്ക് ചെയ്തതും ഇങ്ങനെ ഒരു സ്ഥലം ഇവർ വിട്ടുകൊടുക്കാൻ തയ്യാറതും. അപ്പോൾ എന്തായാലും ആ മെമ്പർ നമുക്കൊന്ന് കാണണം. അസ്സലാമു അലൈക്കും. എന്താ വർത്താനോ?
നല്ല വർത്താനം.
സുഖമല്ലേ?
ആ,
നിങ്ങളാണ് ഈ ഇതിൻ്റെ ഒരു മുൻപന്തിയിൽ നിന്നൊരാൾ.
അപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ ഞാനവിടെ അങ്ങാടി നിൽക്കുമ്പോഴാണ് ഇവർ എൻ്റെ അടുത്ത് വന്നാണ്ട് ചോദിച്ചത്. കോയും മറ്റേ സുനീൽ കാരണവും പിന്നെ നമ്മളെ മണ്ണാർക്കാടുള്ള ചെറിയാപ്പൂൻ്റെ ഷിയാബ് ഇവരൊക്കെ വന്നാണ്ട് ഇങ്ങനെ ഒരു കാര്യം എന്നോട് പറയൽ തുടങ്ങിയിട്ട് അങ്ങനെ ഞാൻ മുർഷാദിനെ പോയി കണ്ട് വിളിച്ചു വരുത്തി ഇവരെ മുന്നിൽ തന്നെ സംസാരിച്ച്, മുർഷാദിൻ്റെ ഉമ്മയും എന്താ വേണ്ടത് വെച്ചെങ്കിൽ എടുത്താൽ എത്രയും പെട്ടെന്ന് എത്ര സ്ഥലം വേണമെങ്കിലും എത്ര കവുങ്ങോ തെങ്ങോ എന്താ പോണിച്ചെങ്കിൽ പൊയ്ക്കോട്ടെ, അവർക്ക് എത്രയും പെട്ടെന്ന് അത് ഉണ്ടാക്കി കൊടുക്കും, ഒന്നും ആഗ്രഹിക്കാതെ.
നമ്മളെ മെമ്പർ നല്ല സന്തോഷത്തിലാണല്ലോ.
സന്തോഷമില്ലാതെ നമ്മുടെ നാട്ടിൽ നല്ലൊരു കാരുണ്യ പ്രവർത്തനമല്ലേ ചെയ്തു വെച്ചിട്ടുള്ളത്.
ഇന്നിവിടെ എന്താ സംഭവത്തിൽ നടന്നത്?
നമ്മുടെ വിജയേട്ടന് രോഗശയ്യയായി കിടക്കുകയായിരുന്നു.
ആ ആ
അപ്പോൾ അവർക്ക് വണ്ടി വാഹനമൊന്നും പോകാനുള്ള സ്ഥലമില്ല, നടവഴിയായിരുന്നു.
ആ ആ
അങ്ങനെ നമ്മളെ മുർഷാദും ഉമ്മയും കൂടി അവർക്ക് സ്ഥലം വിട്ട് കൊടുത്ത്
ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്ഥലം ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്തേക്ക അല്ലേ?
വിട്ടുകൊടുത്ത് അതൊരു അഭിമാനമാണ് നമുക്ക്.
ആ
ഇനിയും അവർക്ക് നല്ല കാരുണ്യ പ്രവർത്തനം ചെയ്യാൻ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇനിയിപ്പോൾ കുഞ്ഞാപ്പുതാ നമ്മളെ നാട്ടുകാരൻ, മുൻ പോലീസ് പിന്നെ ഓഫീസറും കൂടിയാണ് കുഞ്ഞാപ്പു. കുഞ്ഞാപ്പു എന്താ പറയാനുള്ളത്?
പ്രിയപ്പെട്ടവരെ, വളരെ വളരെ വളരെയധികം സന്തോഷമുള്ള ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. അഥവാ ചിരകാലമായിട്ട്, അതായത് ദിബു പറഞ്ഞ പോലെ ഏകദേശം മൂന്ന് നാല് തലമുറ മുമ്പ് വരെ ഒരു നടവഴി മാത്രം ഉണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ നടവഴി പോലും ഇല്ലാത്ത ആരാൻ്റെ പറമ്പിൽ കൂടെ ചവിട്ടി നടക്കേണ്ട അവസ്ഥ അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് സ്വന്തം വീട്ടിലേക്ക് രോഗിയായി കിടക്കുന്ന അച്ഛനെ കൊണ്ടുപോകാനുള്ള ആ ഒരൊറ്റ ആഗ്രഹം കൊണ്ട് മാത്രം ദിബുവിൻ്റെ ആഗ്രഹം അത് നമ്മളെ പ്രിയപ്പെട്ട മുർഷാദും അവൻ്റെ കുടുംബവും സാധിപ്പിച്ചു കൊടുത്തു. അതിന് നാട്ടുകാരായിട്ടുള്ള എല്ലാ ആളുകളുടെയും എല്ലാവിധ ആളുകളുടെയും സഹകരണവും സഹായവും ഉണ്ടായി.
നമ്മുടെ നാട്ടിൽ എന്ത് പരിപാടി ഉണ്ടായാലും ആര് എന്ത് ചെയ്താലും അതിനൊക്കെ മുന്നിൽ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നീക്കുപോക്ക് ചെയ്ത് എല്ലാത്തിനും വളരെ ഹെൽപ്പായിട്ട് നടക്കുന്ന ഒരാളാണ് അമ്മ വിച്ചാപ്പു. വിച്ചാപ്പു എന്താ പറയണേ ഈ ഒരു ഇന്നത്തെ ഒരു സന്ദർഭം?
എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര മനസ്സിൽ നിന്നൊരു സങ്കടം മാതിരി വരുന്നത്. എന്താണെന്നോ, എന്ത് സന്തോഷം കൊണ്ടുള്ള സങ്കടം. മനുഷ്യൻ അങ്ങനെ ഉണ്ടല്ലോ, ഒരു വഴിയില്ലാത്ത ആളെ അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു അവസ്ഥയാണ്. ആ മനുഷ്യനെ പോയി കണ്ടു നോക്കിയിട്ടെങ്കിൽ ആ മനുഷ്യനെ ഒന്ന് പുറത്തേക്ക് എടുക്കാൻ ഒരു നിവൃത്തിയില്ല. ഇത് ഈ മുർഷാദ്, കല്ലട മുർഷാദ്, ഇത് വലിയൊരു പുണ്യമാണ് ഈ നാടിന് വേണ്ടി ചെയ്തത്. ഈ നാടിനും സമൂഹത്തിനും എന്താ, നമ്മളെല്ലാവരും നല്ല വഴിക്ക് നടന്നു പോകുമ്പം ഒരു വഴിയില്ലാത്തൊരാൾ കഷ്ടപ്പെടുമ്പം അത് നമ്മളെ സമൂഹത്തിനും നമ്മളെ മതത്തിനും ഒന്നും യോജിക്കാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഈ മുർഷാദിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്താ പറയാനുള്ളതോ, മുർഷാദ് ഒരുപാട് നന്മയുടെ ഉടമയാണ്. മുർഷാദിൻ്റെ നല്ല മനസ്സുകൊണ്ടാണ് ഇത്രയും ഒരു വിലപിടിപ്പുള്ള സ്ഥലം ഈ ആളുകൾക്ക് വിട്ടുകൊടുത്തത്. അദ്ദേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും നാട്ടുകാർക്കും എനിക്കും എത്ര മതി മറന്ന് പറഞ്ഞാലും മതിയാവില്ല.
വളരെയധികം പ്രയാസപ്പെട്ടും കൊണ്ട് ഒരു പിന്നെ രോഗിയായി കിടക്കുന്ന ഒരു ആൾക്ക്, ഒരു വീട്ടുകാർക്ക് വളരെ നല്ല രീതിയിൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത കല്ലട മുർഷാദിനും കുടുംബത്തിനും എൻ്റെ വകയും എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ വകയും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
നമ്മളെ ഈ റോഡിൻ്റെ ഗുണഭോക്താവ് കാര്യമായിട്ട് ഇപ്പോൾ നിലവിലുള്ളത് നമ്മളെ വിജയേട്ടനാണ്. വിജയേട്ടനും ഞാൻ ഒരുപാട് കാലം മുമ്പേ ഭയങ്കര സുഹൃത്ത് ബന്ധത്തിലായിരുന്നു. ഇപ്പോൾ സുഖമില്ലാതെ, തീരെ സുഖമില്ലാതെ ആകുമ്പോഴും പല പ്രാവശ്യം ഞാൻ അതിലൊക്കെ അമ്പലത്തിൻ്റെ അതിലെ ചാടിക്കടന്നൊക്കെയാണ് വീട്ടിലേക്ക് വരാറ്. സൗഹൃദ ബന്ധം ഉണ്ടാവുന്ന സമയത്ത് തന്നെ മൂപ്പര് ഈ റോഡിൻ്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും കൊണ്ട് വരാൻ പറ്റാത്തതും ഒക്കെ തന്നെ പലപ്പോഴും ഞങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഒരു നിമിത്തം എന്നുള്ള നിലയ്ക്ക് നമ്മളെ കഴിഞ്ഞ ദിവസം ഓണത്തിൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പ് നമ്മളെ സുനിൽകുമാർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, ഞങ്ങൾ ഇടയ്ക്ക് അവിടെ പോവലുണ്ട്, അപ്പോൾ ഓൽക്ക് അവർക്ക് ആസ്പത്രി കൊണ്ടുപോകാൻ യാതൊരു മാർഗ്ഗവുമില്ല, ആരെങ്കിലും അടുത്ത സുഹൃത്തുക്കളോ അല്ലെങ്കിൽ കുടുംബങ്ങളോ സ്വന്തം പെങ്ങൾക്ക് വരെ ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ഒരു വഴി അങ്ങോട്ട് ഉണ്ടാവണം എന്നുള്ളത് പിന്നെ ഈ സുനിൽകുമാർ വന്ന് പറഞ്ഞതിന് നമ്മളെന്താ ചെയ്യുക ചോദിച്ചു. നമ്മളിവിടെ ബന്ധപ്പെട്ടവരോടൊക്കെ പറയുക, നിങ്ങൾ പിന്നെ മെമ്പറിനോട്, ആ മെമ്പർ ഉണ്ടാവും, അപ്പം തന്നെ മെമ്പറെ വിളിച്ച് പിന്നെ നമ്മളെ എം പി ഇബ്രാഹിമിനെ വിളിച്ച് മറ്റുള്ള ആളുകളൊക്കെ തന്നെ വിളിച്ച് എല്ലാവരും ആ റെഡിയായിട്ട് ആ ഒരു അരമണിക്കൂർ കൊണ്ട് അവിടെ റെഡിയായിട്ട് നേരെ നമ്മളെ ശ്രീ പൊതുപ്രവർത്തകനായിട്ടുള്ള നമ്മളെ മുർഷാദ് മുർഷാദിൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോയി. ഞങ്ങളെല്ലാവരും കൂടിയും കൂടിയിട്ട് ഉമ്മാക്ക് വലിയ സന്തോഷമായി. ഉമ്മ നേരത്തെ തന്നെ പറയലുണ്ട്, കാരണം അവർക്കൊരു വഴി കൊടുക്കണമെന്ന്.
അപ്പോൾ നമ്മളെ മുർഷാദും കൂടി കൂടി പറഞ്ഞ് മുർഷാദിൻ്റെ മകൻ എന്താ ഷാമിൽ അവരൊക്കെ കൂടി സംസാരിച്ചപ്പോൾ ഓൽക്കൊക്കെ വലിയ സന്തോഷമായിട്ട് അവർ തരാൻ തയ്യാറായി.
ഷാമിൽ ഷാമിൽ.